കൃപാവരങ്ങൾ ഉപയോഗിക്കാൻ ദൈവം നിന്നെ തൊടുകയാ, ദൈവം നിന്നെ തൊടുകയാ. നിന്റെ മേൽ ഒരു പ്രവചനത്തിന്റെ അഭിഷേകം ഇന്ന് രാത്രി ദൈവാത്മാവ് എൻ്റെ മകന്റെ മേൽ, എൻ്റെ മകന്റെ മേൽ ഇന്ന് രാത്രി ദൈവം പകരുകയാ. നിനക്ക് ദൈവം തരാൻ പോകുന്ന ചില കാഴ്ചപ്പാടുകൾ, നിനക്ക് ദൈവം തന്ന ചില വിഷൻസ്, ദർശനങ്ങൾ, അത് ഫുൾഫില്ല് ചെയ്യേണ്ടതിനായി നിന്റെ ഉള്ളിലെ കൃപാവരങ്ങൾ ജ്വലിപ്പിക്കാൻ ഇന്ന് രാത്രി ദൈവാത്മാവ് നിന്നെ തൊടുകയാ മകനെ, നിന്നെ തൊടുകയാ, നിന്നെ തൊടുകയാ. Come on, thus be ties, righteous be ties, be nice ties. തൊടട്ടെ, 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 ആത്മാവ് തൊടട്ടെ. പ്രാർത്ഥനയുടെ അഭിഷേകത്തെ ദൈവം പകരുകയാ. പ്രാർത്ഥനയുടെ അഭിഷേകത്തെ ദൈവവചന ധ്യാനം കർത്താവ് തരികയാ. മണിക്കൂറുകൾ ദൈവവചനം ധ്യാനിക്കുന്ന ഒരു അഭിഷേകം. Yes, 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 yes. ഗിലെയാദിലെ തീശ്ബിയിൽ നിന്നുള്ള തീശ്ബീനായ ഏലിയാവ് മറ്റൊരു അഡ്രസ്സും ചോദിക്കാതെ ദേ ഒരാൾ വരികയാ. ആത്മാവിൽ ഞാൻ പ്രവചിക്കുന്നു, നിങ്ങൾക്കറിയാൻ വയ്യാത്ത ഒരാൾ ഈ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ട്. അടുത്ത ജനറേഷൻ പുറത്തു വരികയാ. Lies, Jasmitais, Rajasmitais, Lai Haismitais, Mikonia, Rajasmitais, Mikoria, Rajasmahaliasia. Venmony ദേശത്ത് പിശാച് യൗവനക്കാരെ പിടിക്കത്തില്ല. കാര്യം യേശുവിന് വേണ്ടി കുറെ യങ്സ്റ്റേഴ്സ് തീ പിടിച്ചിവിടെ നിപ്പുണ്ട്. ഇതൊരു വൻ മതിലാണ്. യൂത്ത് മിനിസ്ട്രി സ്റ്റാർട്ട് ചെയ്യുകയാ. ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ദൈവരാജ്യത്തിലേക്ക് ചാടിക്കയറുകയാ. നിന്റെ മകനെ ഞാൻ അനോയിന്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, അനോയിന്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പോരായ്മകൾ മുഴുവൻ കുഴിച്ചു മൂടപ്പെടുകയാ. പോരായ്മകളെ മറക്കത്തക്കവണ്ണം നീ ഒരു അഭിഷിക്തനായി മാറുന്നു.
Rajas Pitas. ഇന്ത്യയിൽ പകുതിയിൽ കൂടുതൽ പെർസെൻറ്റേജ് യൂത്ത്സാണ്. ഞാൻ നോർത്ത് ഈസ്റ്റിൽ ചെന്നാൽ ഇതിനേക്കാൾ കൂടുതൽ യൂത്ത്സാണ് ഓടി വരുന്നത്. പകുതിയിൽക്കാൾ കൂടുതൽ ഇന്ത്യയിൽ 62% യൂത്ത്സാണ്. അവരെ നമുക്ക് പിടിക്കണം. നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്കേ പറ്റൂ, നിങ്ങൾക്കേ പറ്റൂ, നിങ്ങൾക്ക് പറ്റും. പറ, എനിക്ക് പറ്റും, എനിക്കേ പറ്റൂ എന്ന് പറ. ചെറുപ്പക്കാരെ തുടർന്ന് ചെറുപ്പക്കാർ വേണം. അമ്മക്കാരെ ശരിയല്ലേ കെബി? ചെറുപ്പക്കാരെ തുടർന്ന് ചെറുപ്പക്കാർ വേണം. അമ്മക്കാരാ. നിങ്ങളിൽ നിന്ന് ശക്തന്മാരായ വർഷിപ്പ് ലീഡേഴ്സ് എഴുന്നേക്കാൻ പോവാ. നിങ്ങൾ ശക്തന്മാരായ പ്രവാചകന്മാരെ കാണാൻ പോവാ. നിങ്ങളുടെ നടുവിൽ നിന്ന് പ്രോഫറ്റസ് എഴുന്നേക്കാൻ പോവാ. ആ, നിങ്ങളുടെ നടുവിലുണ്ട്. അവരെ പൊക്കാനാ VENMONEY CRUSADE.
കർത്താവ് നിങ്ങളെ അതിനുവേണ്ടി ഉപയോഗിക്കാൻ പോവാ. ഒത്തിരി പേര് സ്നാനജലത്തിലേക്ക് ഇറങ്ങാൻ പോവാ. പറ്റും. നിങ്ങൾ മറ്റുള്ളവരെ ആകർഷിക്കുന്നവരായി മാറും. നിങ്ങൾക്ക് അങ്ങനെ ഒരു അഭിഷേകം ദൈവം തരാൻ പോവാ. കാന്ത ഇരുമ്പിനെ ആകർഷിക്കുന്ന പോലെ നിങ്ങൾ ആയിരങ്ങൾക്ക് ഇൻഫ്ലുവൻസായി മാറാൻ പോവാ. ഞാൻ അങ്ങനെ അങ്ങ് ബ്ലെസ് ചെയ്യാട്ടോ. ആയിരങ്ങൾക്ക് ഇൻഫ്ലുവൻസായി മാറാൻ പോവാ. അങ്ങനെയുള്ള കുറേ ചെറുപ്പക്കാർ ഇവിടെ വന്ന് നിൽക്കുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളവരല്ല, നിങ്ങൾ അവന് വേണ്ടിയുള്ളവരാ. എനിക്കറിയാം സമയമൊക്കെ പോയെന്ന് എനിക്കറിയാം, എന്നാലും സാരമില്ല. നിങ്ങളെ കർത്താവ് ഉപയോഗിക്കും. നിങ്ങൾ ആകർഷിക്കും ഒത്തിരി പേരെ. നിങ്ങൾ പറയും, വാ ഞാൻ പ്രാർത്ഥിക്കാം, അത്ഭുതം ചെയ്യും. പല ഭാഷകൾ അറിയാവുന്നവർ ഇതിൻ്റെ അകത്ത് കാണും. ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ അറിയാവുന്നവരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ഭാഷകൾ യൂസ് ചെയ്യണം. എന്നെപ്പോലെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യരുത്. നിങ്ങളുടെ ഭാഷ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്ത് പുറത്തെടുക്കണം. എന്നിട്ട് നിങ്ങൾ തൊടണം, ഇന്ത്യയെ തൊടണം. നിങ്ങൾ എഴുതി വെച്ചോ, VENMONEY CRUSADE ട്രാൻസ്ലേറ്റ് ചെയ്ത് പല ഭാഷയിലേക്ക് പ്രസംഗിക്കുന്നൊരു സമയം വരാൻ പോവാ. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? പല ഭാഷക്കാരെ ദൈവം ഇവിടെ കൊണ്ടുവരും. കേട്ടവർ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഗതികേടിലേക്ക് പോകാതെ അപ്പുറത്തുള്ള ദിക്കുകളിലേക്ക് പലായനം ചെയ്യാൻ അഭിഷേകമുള്ള അന്ത്യോക്യ സഭയുടെ അഭിഷേകം ഇന്ന് രാത്രി ജനത്തിൻ്റെ മേൽ ദൈവം പകരട്ടെ. നിങ്ങളെല്ലാം മിഷണറിമാരായി മാറണം. ഇതിനകത്ത് സ്നാനപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം സ്നാനപ്പെടണം. ഇതുവരെ സ്നാനപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കൈ ഉയർത്തി പിടിച്ചേ, ഞാനൊന്ന് കാണട്ടെ. ഇതുവരെ ഞാൻ ബാപ്റ്റിസം എടുത്തിട്ടില്ല, ഒന്ന് കൈ ഉയർത്തി പിടിച്ചേ, ഞാനൊന്ന് കാണട്ടെ. പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. തലയ്ക്ക് മുകളിലെ കൈ ഉയർത്തി പിടിച്ച്, അങ്ങ് പുറകിൽ ആരെങ്കിലും ബാപ്റ്റിസം എടുക്കാതെ ഉണ്ടെങ്കിൽ കൈ ഉയർത്തി പിടിച്ച് ധൈര്യത്തോടെ എന്നോട് ചേർന്ന കൈ ഉയർത്തി. ഒരു അമ്മച്ചി അവിടെ ഒരു കൊച്ചിനെയൊക്കെ കൈ പിടിച്ചുകൊണ്ട് കൈ ഉയർത്തി ഞാൻ കാണുന്നു. ഒരു സിസ്റ്റർ ആ പുറകെ കൈ ഉയർത്തുന്ന ഒരു ഫ്രണ്ടിലോട്ടൊന്ന് നടന്നു വന്നേ, ഞാനൊന്ന് കൈവച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. ഇവിടെ എത്ര പേരുണ്ട്? 1 2 3. കൈ ഉയർത്തി ഒന്നുകൂടെ കൈ ഉയർത്തി പിടിച്ച് ഞാനൊന്ന് കാണട്ടെ. 4 5 6 7 8 9 10 11 12 13 14 15 16, 10 16 പേരുടെ കൈ ഉയരുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. ഞാൻ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ, അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. എനിക്കറിയാം സമയം പാസ് നോ പറയുന്നത്. ഈ പരസ്യമായിട്ട് ഞാൻ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് പാസ് നോ പറയുന്നത്? സമയം പോയത് എനിക്കറിയരുതോ? എനിക്കറിയാം. പക്ഷേ ഈ 10-16 പേര് ഇട്ടേച്ച് ഞാനങ്ങനെ പോവും യേശുവിൻ്റെ നാമത്തിൽ. മോനെ, നിൻ്റെ പേരെന്താണ്? ഇങ്ങോട്ട് കയറി വന്നേ. ആ കൈ ഉയർത്തിയവർ ഇങ്ങോട്ടൊന്ന് കയറിക്കുക, ചെറുപ്പക്കാർ ഇങ്ങോട്ടൊന്ന് കയറിക്കുക യേശുവിൻ്റെ നാമത്തിൽ. ഇത്രയും വലിയ സ്റ്റേജ് ഇട്ടിട്ട് സ്പേസ് കളയുന്നത് എന്തിനാ? സഹോദരിമാർ കൈ ഉയർത്തിയവരൊന്നുകൂടെ കൈ ഉയർത്തി പിടിച്ച്, ഇതുവരെ കൈ ഉയർത്തി അമ്മ സ്നാനപ്പെടാ കൈ ഉയർത്തിയവരൊന്ന് കൈ ഉയർത്തി അവരിങ്ങോട്ടൊന്ന് കയറി വന്നേ. ഞാൻ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ആരും ഇപ്പോൾ പോകരുത്. ജസ്റ്റ് 1 or 2 minutes, 1-2 minute പ്രാർത്ഥിച്ച് ആശീർവാദം പറയാൻ പോവാണ്. സ്നാനപ്പെടാനുള്ളവർ സ്റ്റേജിലേക്ക് കയറി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോവാ. കെബി അവരെയൊന്ന് പാടിക്കുക. I have decided to follow Jesus.
I have decided to follow Jesus. I have decided to.
I have decided to follow Jesus. No turning back, no turning back, no turning back, no turning back. The world behind me, the cross before me. The world behind me, the cross before me. The world behind me, the cross before me. No turning back, no turn, whoa, no turning back, no turning.
Sing everyone.
Oh, no turning back, no turning back, no turning back, no turning back.
എല്ലാ കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി പാടിക്കേ.
Oh, no turning, no turning back, no turning back, no turning back, turning back, no turning back, no turning back for you, no turning back.
Oh, I hallaro, I hallaro, oh, I hallaro, I hallaro, Rappel Java, Rappel Java, oh, I hallaro, I hallaro.
Oh, Jesus, oh, I have decided.
എൻ്റെ സഹോദരങ്ങളെ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് കൺമുമ്പിൽ രക്തത്തിൽ പിടഞ്ഞു മരിച്ച് മണിപ്പൂരിൽ ബാക്കിയുള്ളവരോട് ഞാൻ ഈ പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ അവർ കരയുക, പാട്ട് വരുന്നില്ല.
Oh, follow
ഒരു വരി വരുന്നുണ്ട്. I ഹല്ലറോ, I ഹല്ലറോ, I ഹല്ലറോ, I ഹല്ലറോ. ഭർത്താവിന് കുരുതി കൊടുത്തിട്ട് ഭാര്യ ഒറ്റയ്ക്കൊന്ന് കരഞ്ഞ പാടുന്നത് I ഹല്ലറോ, not turning back, I ഹല്ലറോ, റെപ്പിൾ ജവാ, റെപ്പിൾ ജവാ. ഇതാ ഒറിജിനൽ വരി. റെപ്പിൾ ജവാ, ഇത്രയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കൈ ഇങ്ങോട്ടൊന്ന് ഉയർത്തിപ്പിടിച്ച് ഇവരെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച്. കൊച്ചു പിള്ളേർ ഇവിടെയുണ്ട് കേട്ടോ. അവരെല്ലാം ഇവിടെ വന്ന് നിൽക്കുന്നത് കർത്താവ് തൊട്ടട്ടെ കേട്ടോ. ഇവരെല്ലാം ഒന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോവാ. യേശുവിൻ്റെ നാമത്തിൽ ഈ യൗവനക്കാരെ, യുവതി യുവാക്കന്മാരെ, ദൈവദാസന്മാരിങ്ങനെ വന്നിട്ട് ഇവരെ ഒന്ന് കൈവച്ച് ജസ്റ്റ് ബ്ലസ് ചെയ്ത് ഇവർ സ്റ്റേജിൽ കയറി നിൽക്കുകയല്ലേ, ഒന്ന് കൈവച്ച് യേശുവിൻ്റെ നാമത്തിൽ കൈവെക്കാൻ കൃപയുള്ള ദൈവദാസൻ നിങ്ങളുടെ കൈ ഇങ്ങോട്ട് ഉയർത്തിപ്പിടിച്ച് ഇവരെല്ലാം സ്നാനമേൽക്കണം. കെബി ഇവരെ ഒന്ന് കൈവച്ചൊന്ന് ബ്ലസ് ചെയ്ത്, കൈവച്ചൊന്ന് ബ്ലസ് ചെയ്ത്. റൈച്ചാസ്റ്റിബി ഫ്രണ്ടിൽ വന്ന് കൈവച്ച് പ്രാർത്ഥിച്ച്. റിജസ്റ്റിബി ഖാന. ഇവരിൽ നിന്ന് വർഷിപ്പ് ലീഡേഴ്സ് എഴുന്നേക്കണം. ഇവരിൽ നിന്ന് അഭിഷേകമുള്ളവർ എഴുന്നേക്കണം. റജസ്റ്റി ബഹജസ്റ്റിബി റജസ്റ്റിബി ഹൽക്കമനക ഷൈജസ് റജസ്റ്റിബി ഖാലിയ പ്രഘോഷി റജസ്റ്റിബി ഖംതലറിയ പ്രൗഷിസ് ജസ് ലഹിമദരഗക്ഷിയാര റജസ്റ്റിബി ഖോറിയ മസറൻ ചസ്റ്റിബി. യേശുവിൻ്റെ നാമത്താൽ ഇപ്പോൾ ഞങ്ങൾ ഇവരെ കൈവച്ച് ബ്ലസ് ചെയ്യുന്നു. അവരെത്രയും വേഗം സ്നാനമേറ്റ് യേശുവിനോട് ചേരട്ടെ. ലോർഡ്, അവരുടെ ഭാവി ഭാസുരമാകട്ടെ. പിശാച് അവരെ തൊടരുത്, പിശാച് അവരെ വലിക്കരുത്. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അവരെ തൊടുകയാ കർത്താവേ. ഈ കുഞ്ഞുങ്ങളെല്ലാം പരിശുദ്ധാത്മാവിന് സ്വന്തമാകട്ടെ. ഈ മക്കളെല്ലാം യേശുവിന് സ്വന്തമാകട്ടെ. ഇവരെല്ലാം കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയട്ടെ. ഈ മകൻ യേശുവിന് സ്വന്തമാണേ, സ്വന്തമാണേ, സ്വന്തമാണേ. യേശുവിന് ഈ കുഞ്ഞുങ്ങൾ സ്വന്തമാണേ. ഞങ്ങളവരെ കൈവച്ച് ബ്ലസ് ചെയ്യുന്ന യേശുവേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ തീരുമാനം തീരുമാനമായി നിൽക്കട്ടെ. അവർ യേശുവിന് സ്വന്തമായി മാറട്ടെ. അവരെ ചുറ്റിപ്പറ്റിയുന്ന മുഴുവൻ പാശങ്ങളെയും ഇന്ന് രാത്രി ഞങ്ങൾ അറുത്ത് കളയുകയാണ്. അവർ സ്നാനമേറ്റ് യേശുവിനോട് ചേരട്ടെ. അവരുടെ വീട് മുഴുവൻ വിടുവിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ റിലേറ്റീവ്സ് വിടുവിക്കപ്പെടട്ടെ. ആക്ട്സ് 16 ഞങ്ങൾ വായിക്കുന്നു, പോൾ പറയുന്നു, ഞങ്ങൾ എല്ലാവരും ഇവിടെയുണ്ട്. ആമേൻ, ഞങ്ങൾ എല്ലാവരും ഇവിടെയുണ്ട്. ഞാൻ ഇവരെ നോക്കി കമാൻഡ് ചെയ്യുന്നു, ഇവരുടെ വീട് മുഴുവൻ വിടുവിക്കപ്പെടട്ടെ. ഞങ്ങൾ കൈ നീട്ടി ഇവരെ ആശീർവദിക്കുകയാണ്.
Yes.
ഒരു തലമുറ സുവിശേഷത്തിന് വേണ്ടി നിൽക്കട്ടെ, മിഷണറിമാരായി നിൽക്കട്ടെ. ഞാൻ അവരെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ഞാൻ ചെറുപ്പക്കാരെ ചലഞ്ച് ചെയ്യുന്നു, ധൈര്യമുണ്ടോ ഇന്ത്യയിലൊരു വേലക്കാരനായി അഭിഷിക്തനായി നിൽക്കാൻ? കമാൺ, കൈ ഉയർത്തി പിടിക്കുക. ഒരു മിഷൻ ചെയ്യാൻ നെടുകയും കുറുകയും നടന്ന് അബ്രഹാമിനോട് കർത്താവ് പറഞ്ഞു, നെടുകയും കുറുകയും നടക്കുക. പിടിക്കണം, ഇന്ത്യയെ പിടിക്കണം. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഗോവ, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ്, ഒറീസ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ബംഗാൾ, സിക്കിം, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ, അരുണാചൽ, അസം, മേഘാലയ, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, ത്രിപുര, ഡൽഹി, ഹരിയാന, പഞ്ചാബ്, ഉത്തരാഞ്ചൽ, ഹിമാചൽ, ജമ്മു and Kashmir, Dadra and Nagar Haveli, Andaman Nicobar. Come on India, യേശുവിനത്രേ.
Yeah.
ബോലോ യേശു മസീഹ് കി, ബോലോ യേശു മസീഹ് കി, Come on, ബോലോ യേശു മസീഹ് കി. ആ കൈ അടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്യാ.